എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് ഇത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ചെറുതായിരിക്കാം വലുതായിരിക്കാം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴക്കിനെ കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വളരെയധികം ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത്, ആ ഒരു വഴക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അന്ന് ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയിരുന്നില്ലെങ്കിൽ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടില്ലായിരുന്നെങ്കിൽ, പിണങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ ആ പേഴ്സണ് ഇപ്പോഴൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ലായിരുന്നു. എന്തിനാണ് അന്ന് അങ്ങനെ ഒരു വഴക്കുണ്ടായത്, എന്തുകൊണ്ടാണ് അത് ഉണ്ടായത്, അത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു വഴക്ക് ആ പേഴ്സൺ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴക്കുണ്ടായ സമയത്ത് ആ ഒരു വഴക്ക് കാരണം ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകുമെന്നും മേ ബി ഇത്ര നാൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ പിണങ്ങിയിരിക്കുമെന്നും നിങ്ങളുടെ പിണക്കം ഇത്രത്തോളം നീണ്ടു പോകുമെന്നൊന്നും ആ പേഴ്സണ് അറിയില്ലായിരുന്നു. അങ്ങനെ ചെറുതായിട്ടെങ്കിലും ആ ഒരു ചിന്ത ആ പേഴ്സൻ്റെ മനസ്സിൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് വഴക്കിടില്ലായിരുന്നു എന്നുള്ളതാണ്. ഇനി വഴക്കിട്ടാലും പിണങ്ങിയാലും അത് എത്രയും പെട്ടെന്ന് മാറ്റണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുമായിരുന്നു. അതിനുവേണ്ടി ആ പേഴ്സൺ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ആ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല ഇത്രത്തോളം ഒരു പിണക്കം ഉണ്ടാവുമെന്നും ഇത്രനാൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ഇരിക്കുമെന്നും ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകുമെന്നും ആ പേഴ്സൺ ഒട്ടും തന്നെ വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഓർത്ത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം അതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഒത്തിരി. പേഴ്സൺ ഈ ഒരു നിമിഷം ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജി വളരെ ശക്തമായിട്ട് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് എങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ആദ്യത്തെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പിണക്കം അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ഓർമ്മ വരുന്നതെന്ന്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടാമത്തെ കാരണമല്ല, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എങ്ങനെ മാറ്റിയെടുക്കാം, എങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാം, അല്ലെങ്കിൽ വീണ്ടും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധിക്കും, എങ്ങനെ നിങ്ങളോടൊന്ന് സംസാരിക്കാം, എങ്ങനെ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കഴിയും, എങ്ങനെ നിങ്ങളുടെ പിണക്കം മാറ്റും എന്നതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് രണ്ടാമതായി ഓടിയെത്തുന്ന കാര്യം അതാണ്. നിങ്ങളുടെ പിണക്കം എങ്ങനെ മാറ്റണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരണം, ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ശ്രമിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നല്ലൊരു മാറ്റം ഉണ്ടാകാനായിട്ട് ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ശ്രമിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ്. പക്ഷേ നിങ്ങൾക്കതിന് താല്പര്യമുണ്ടോ? ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. നിങ്ങളെ മറക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. ആ പേഴ്സൺ എത്ര തന്നെ ശ്രമിച്ചിട്ടും ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആ പേഴ്സണെ മറന്നു കാണുമോ എന്നുള്ള ചിന്തയും ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അത് കാരണവും ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറന്നു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മറക്കുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഒത്തിരി വിഷമമുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറന്നിട്ടുണ്ടാകും എന്നുള്ള ചിന്ത കാരണമാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ മറക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, നിങ്ങളെ മറക്കാനും ആ പേഴ്സണ് കഴിയുന്നില്ല. എന്നാൽ അതേസമയം നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്നും ആ പേഴ്സണ് അറിയില്ല. ഇതെല്ലാം കൊണ്ട് തന്നെ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ടെന്ന്. പക്ഷേ ആ പേഴ്സൻ്റെ ആ ഒരു വിഷമമെല്ലാം ആ പേഴ്സൺ മറച്ചു വയ്ക്കുകയാണ്. ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ ആരോടും തുറന്ന് പറയുന്നില്ല. തുറന്നു പറയാൻ ആ പേഴ്സണ് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിന് ആ പേഴ്സണ് സാധിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി, ആ പേഴ്സൻ്റെ വിഷമം ആരോടെങ്കിലും തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചാൽ കൂടി ആ പേഴ്സൺ അതിന് സാധിക്കില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്രത്തോളം, അത്രമാത്രം, അതായത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല അത്രത്തോളം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. ഞാൻ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്ന്, അതായത് ആ പേഴ്സൺ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് പേഴ്സൺ ആരോടും പറയാൻ കഴിയില്ല. ഇനി പറഞ്ഞാലും അവർക്കത് മനസ്സിലാകണമെന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.